ശ്രീകാശി പാർട്ട് 5. കാശിയുടെ വീടോ? അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അതെ ശരൺ. മോളെ, മോൾ പേടിക്കാതെ, മോളെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാ ഇവർ. അമ്മാവൻ. എന്തിനാ എന്നെ രക്ഷപ്പെടുത്തിയത്? ഞാൻ ഇവിടെ കിടന്ന് ചത്താൽ നിങ്ങൾക്കെന്താ? ചതിക്കുവായിരുന്നില്ലേ എന്നെ? ശ്രീ. സങ്കടവും ദേഷ്യവും എല്ലാം വന്ന് അവൾ ചോദിച്ചു. അങ്ങനെയല്ല മോളെ, മോളെ വീട്ടുകാരിൽ നിന്നും അവർ നിന്റെ മേലിൽ അടിച്ചേൽപ്പിച്ച കല്യാണത്തിൽ നിന്നും രക്ഷിച്ചതാ അമ്മാവൻ. ആദ്യമായി ഒരാളെന്നെ അറിയാൻ ശ്രമിച്ചപ്പോൾ, എൻ്റെ സങ്കടങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ഞാൻ പോലും അറിയാതെ ഞാൻ സ്നേഹിച്ചു പോയി. എന്നെ മനസ്സിലാക്കാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നൊരു തോന്നൽ വന്നു തുടങ്ങി. എല്ലാം വിശ്വസിക്കാനാവുന്ന ഒരാളെന്ന വിശ്വാസം വന്നു. അപ്പോഴേക്കും ഞാൻ പൊട്ടി. എൻ്റെ വീട്ടുകാരെ പോലും സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രം എന്നെ കൊല്ലാതെ വളർത്തി. എൻ്റെ വീട്ടുകാരും അവനും തമ്മിൽ എന്താ വ്യത്യാസം? ശ്രീ. അതിന് അവർക്കാർക്കും മറുപടി ഒന്നുമില്ലായിരുന്നു. എന്നെ പറഞ്ഞു പറ്റിക്കുമായിരുന്നില്ലേ എല്ലാവരും? അതോടൊപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകുമായിരുന്നു. ഇത്രയും ദിവസം കാശി വരുമെന്ന ധൈര്യത്തിൽ വീട്ടുകാരോട് എല്ലാം എതിർത്ത് നിൽക്കുമായിരുന്നു. എല്ലാ ഉപദ്രവവും സഹിച്ചു നിൽക്കാൻ ആകെ ഒരു കരുത്തുണ്ടായിരുന്നത് അവൻ വരുമെന്ന വിശ്വാസമായിരുന്നു. അതാണ് ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതെയായത്. ശരിക്കും നിങ്ങളെല്ലാം ആരാ? ശ്രീ. അവസാനം അവൾ പൊട്ടിക്കരയാൻ തുടങ്ങിയിരുന്നു. അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അവരെല്ലാം അത് കണ്ട് വേദനയോടെ നിന്നു. അവളുടെ ചുമലിൽ ഒരു കൈ വന്നതും അവൾ തലയുയർത്തി നോക്കി. അമ്മാവനെ കണ്ടതും അവൾ ഒന്നും മിണ്ടാതെ നോക്കി. മോളെ, കാശി ചെയ്തത് തെറ്റ് തന്നെയാണ്. അവൻ ആരെന്ന് നിന്നോട് പറഞ്ഞിട്ടുമില്ല. മോളെ, അവനും ഒരു പാവമാണ്. അവൻ്റെ സാഹചര്യവും വേദനകളുമാണ് അവനെ ഇങ്ങനെയാക്കിയത്. അതെല്ലാം വലിയ കഥകളാണ്. ഇതാ, ഇത് കാശിയുടെ അനിയൻ ആരവ്. ഇവൻ കൈക്കുഞ്ഞായിരിക്കുമ്പോഴാണ് അവൻ എൻ്റെ അടുത്തേക്ക് വരുന്നത്. അച്ഛനും അമ്മയും ഇല്ലാതെയാ മോളെ ഇവർ വളർന്നത്. ഞാൻ ഇവരുടെ അമ്മാവനാണ്. അമ്മാവൻ. അതെല്ലാം അവൾ ഒന്നും മിണ്ടാതെ കേട്ടു നിന്നു. മോളെ, അവൻ വേദനിപ്പിച്ചതിന് മോളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു അമ്മാവൻ എന്നും പറഞ്ഞു അവളുടെ കാലിലേക്ക് കൈവെക്കാൻ ഒരുങ്ങിയതും അവൾ തടഞ്ഞു. വേണ്ട അമ്മാവ, തെറ്റ് പറ്റിയതും എല്ലാം വിശ്വസിച്ചതും ഞാനാണ്. ഞാനൊരു മണ്ടിയായിപ്പോയി, ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. അമ്മാവൻ്റെ കൈ പിടിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അദ്ദേഹം സങ്കടത്തോടെ അവളെ നോക്കി. അപ്പോഴാണ് ആളിൽ വലിയൊരു ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട് ഞെട്ടി എല്ലാവരും. ശരണും കൂട്ടുകാരും ആരവും അങ്ങോട്ടോടി. അമ്മാവനും അവരുടെ പുറകെ തന്നെ പോയി. എന്താ ദേവി, ശരിക്കും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത് എന്താ? ഇനി ഒരിക്കലും വരരുത്, കണ്ടുമുട്ടരുത് എന്ന് ആഗ്രഹിച്ച ഒരിടത്ത് തന്നെ ആണല്ലോ ഞാൻ വീണ്ടും വന്നത്. എന്തൊക്കെ ജീവിതത്തിൽ നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നേയില്ല.
അവൾ അതും ആലോചിച്ചു. തലക്ക് കൈവെക്കുമ്പോൾ ഹാളിൽ നിന്നും വഴക്ക് കൂടുന്ന ശബ്ദമെല്ലാം കേൾക്കാൻ തുടങ്ങിയിരുന്നു. ആരാ ഇവിടെ? അവൾ പതിയെ കിടക്കയിൽ നിന്നും ഇറങ്ങി. പതിയെ ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ കണ്ട ആളുകളെ കണ്ട് അവൾ ഞെട്ടി. അഖിലും കാർത്തികും ദേഷ്യത്തിൽ അവിടെ വന്ന് ദേഷ്യത്തിൽ അവരോട് ദേഷ്യപ്പെടുന്നതാണ്. അത് കണ്ടതും അവൾ പേടിയോടെ മറഞ്ഞു നിന്നു. നിന്നോടൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്, അവൾ എവിടെ? അവൾ ഇവിടെ കാണുമെന്ന് എനിക്ക് നന്നായി അറിയാം. കാർത്തിക്, നിങ്ങൾക്ക് പറയുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയാവില്ല തിരിച്ചു പോകുക. അഖിൽ, അവൾ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞില്ലേ? ആരവ്, അന്ന് വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കുന്ന അവസ്ഥ ഇനിയും ഉണ്ടാകാതെ ഇരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ശരൺ, അവളെ തപ്പേണ്ടത് ഇവിടെയല്ല. അവൾ പറഞ്ഞോ അന്ന് പറഞ്ഞോ കാശിയാണെന്ന് ഇല്ലല്ലോ. ഇവിടെ നിന്നും ഇറങ്ങണം മിസ്റ്റർ. കാശി ഇപ്പോൾ ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ ഇങ്ങനെയാവില്ല പോകുന്നത്. ആരവ്, ഛേ എന്നും ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട്, എന്നെങ്കിലും അവൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നെങ്ങാനും അറിഞ്ഞാൽ ഇങ്ങനെ ആവില്ല ഞങ്ങൾ ഇനി വരിക. വാടാ. ഒരു വാണിങ്ങും കൊടുത്തു. ദേഷ്യത്തിൽ എല്ലാവരെയും നോക്കിക്കൊണ്ട് അവർ ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അവർ പോയതും അവൾ പതിയെ ഹാളിലേക്ക് വരാൻ നിന്നതും പുറത്ത് മറ്റൊരു വണ്ടിയുടെ ശബ്ദം കേട്ടതും അവൾ മറിഞ്ഞു തന്നെ നിന്നു. കാശി ദേഷ്യത്തിൽ അകത്തേക്ക് കയറി വന്നു. ആ കാർത്തിക് വന്നു അല്ലേ ഇവിടെ? കാശി ദേഷ്യത്തിൽ വന്ന ഉടനെ അവൻ ചോദിച്ചു. അവൻ്റെ ശബ്ദം കേട്ടതും അവളുടെ ഹൃദയം വേഗതയിൽ മിടിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ ചോദ്യം കേട്ട് ആരും ഒന്നും മിണ്ടിയില്ല. എനിക്ക് അറിയായിരുന്നു അവൾ എവിടെയെങ്കിലും പോയാലും പൈ എൻ്റെ മേലിലാവുമെന്ന്. അവൻ വീണ്ടും ദേഷ്യത്തിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവളെ രാവിലെ മുതൽ കാണുന്നില്ല പോലും. കല്യാണത്തിന് വേണ്ടി ഓഡിറ്റോറിയത്തിൽ പോകുന്ന വഴി ആ വണ്ടി തടഞ്ഞു അവളെ കൊണ്ടുപോയി. ആരാ കൊണ്ടുപോയതെന്ന് ആർക്കും അറിയില്ല. ആ വണ്ടിയിലുള്ളവനെയും പുറകിൽ മറ്റു വണ്ടിയിലുള്ള ആളുകളെയും എല്ലാം തല്ലിയിട്ടിട്ടാണ് കൊണ്ടുപോയത്. അവർ മുഖം മറച്ചിരുന്നു. എങ്കിലും ആരായിരിക്കും അത്? വേറെ ശത്രു ആരാ? സോഫയിൽ ഇരുന്നു കൊണ്ട് ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആരിൽ നിന്നും മറുപടി ഒന്നും വരുന്നില്ലെന്ന് കണ്ടതും അവൻ തലയുയർത്തി നോക്കിയതും എല്ലാവരും പെട്ടെന്ന് അവനിൽ നിന്നും കണ്ണുമാറ്റി എങ്ങോട്ടോ നോക്കി നിന്നു. അത് കണ്ടതും അവനൊന്ന് സൂക്ഷിച്ചു നോക്കി. അവൾ എവിടെ പോയതെന്ന് നിങ്ങൾക്കറിയോ കാശി? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അത് നീ എന്തിനാ അന്വേഷിക്കുന്നത്? അമ്മാവൻ. അവളെ നിങ്ങളാണോ കൊണ്ടുപോയത്? കാശി. അത് കേട്ടും എല്ലാവരും പരസ്പരം നോക്കി. നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങളാണോ? എവിടെ എവിടെ അവൾ? കാശി. അവൻ ദേഷ്യത്തിൽ ചാടി എണീറ്റുകൊണ്ട് ചോദിച്ചു. അതിനും ആരും മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ എവിടെ? കാശി ഈ പ്രാവശ്യം ചോദ്യത്തിൽ ശക്തി കൂടിയിരുന്നു. ഇവിടെയുണ്ട്. ശരൺ. ഇവിടെയോ? അവൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അവൻ്റെ ആ ചോദ്യം കേട്ട് അവളുടെ നെഞ്ച് പിടക്കാൻ തുടങ്ങി. അവർ ആരും ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. അവളെ ഇവിടേക്ക് കൊണ്ടുവരാൻ ആര് പറഞ്ഞു? കാശി. ഞാൻ പറഞ്ഞു. അമ്മാവൻ. അമ്മാവൻ ഇതെന്ത് വിചാരിച്ച? അവളെ ഇനി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എന്തിനാ? ഇപ്പോ തന്നെ അവളെ പറഞ്ഞു വിടണം. കാശി. പറ്റില്ല. അവളെ കൊണ്ടുവന്നത് ഞങ്ങളാണെങ്കിൽ അവളെ പറഞ്ഞു വിടണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. അമ്മാവൻ. അമ്മാവാ? കാശി.
കാശി, നീ ശബ്ദം ഉയർത്തിയിട്ടോ കാര്യമില്ല. അവളെ കൊണ്ടുവരാൻ പറഞ്ഞത് ഞാനാണ്. അവൾ ഇവിടെ തന്നെ കാണും. അമ്മാവൻ: ഓ, എന്നാ അങ്ങനെയാവട്ടെ. എന്നാ ഒരു കാര്യം കൂടെ പറ, എന്ത് പേരിൽ അവൾ ഇവിടെ നിർത്തും? കേസ് വരെ വരും. കാശി: എൻ്റെ മോളായിട്ട് നിർത്തും. അമ്മാവൻ. അമ്മാവൻ്റെ ആ വാക്ക് കേട്ട് അവളുടെ ഹൃദയം എന്തെന്നില്ലാതെ മിടിക്കുമായിരുന്നു. കാശിക്ക് അതിന് ഉത്തരം ഒന്നുമില്ലായിരുന്നു. അവൾ പതിയെ മുറിയിൽ നിന്നും ഹാളിലേക്ക് നടന്നു വന്നു. കല്യാണവേഷത്തിൽ നടന്നു വരുന്ന സ്ത്രീയെ കണ്ട് കാശി ഒരുതരം ഞെട്ടലോടെ അവളെ നോക്കി. അവൻ പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു. അവളുടെ മുഖത്തേക്ക് അവൻ നോക്കിയതേയില്ലായിരുന്നു. പക്ഷേ അവനെ അവൾ വേദനയോടെ നോക്കിയിരുന്നു. അവൻ്റെ പെരുമാറ്റം, അവൻ്റെ വേഷം എല്ലാം അവൾ വീക്ഷിച്ചു. അവനെ തന്നെ നോക്കുന്ന അവളെ അവരെല്ലാം കണ്ടിരുന്നു. അവളോട് എന്ത് പറയണം എന്ന് അവർക്കാർക്കും അറിയില്ലായിരുന്നു. ഇവളെ ഇവിടെ തന്നെ നിർത്തുവാൻ തീരുമാനിച്ചു നിങ്ങളെല്ലാം? കാശി അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മറ്റുള്ളവരോടായി ചോദിച്ചതും എല്ലാവരും ഒരേ സ്വരത്തിൽ അതെ എന്ന് പറഞ്ഞതും, ഇനി ഇതിൻ്റെ പേരിൽ എന്ത് വന്നാലും ഈ കാശി ഇടപെടില്ല എന്നും ദേഷ്യത്തിൽ പറഞ്ഞു അവൻ കോണിക്കേറി പോകുന്നത് അവൾ നോക്കി നിന്നു. എന്തോ അവളുടെ ഹൃദയം വേദനയോടെ പിടയുമായിരുന്നു. അവൾ വേദനയോടെ നിന്നു. മോളെ. അമ്മാവൻ ആ വിളി കേട്ടതും അവൾ എന്താണെന്ന പോലെ അവരെ നോക്കി. മോൾ അതൊന്നും കേട്ട് വിഷമിക്കേണ്ട, ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ ശരിയാകും. അമ്മാവൻ: ഞാൻ എല്ലാവർക്കും ഒരു ഭാരമായി അല്ലേ? ശ്രീ: അയ്യോ, അങ്ങനെയൊന്നും വിചാരിക്കാതെ. മോൾക്ക് ഇവിടെ ഒരു കുറവും കാണില്ല മോളെ. മോളെ ഒരു ഭാരമായി തോന്നുമെങ്കിൽ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുവരുമോ? അമ്മാവൻ: എന്നെ എൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി വിട്ടോളൂ. എൻ്റെ വീട്ടുകാർ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അവർ ഇനിയും വരും. എൻ്റെ ജീവനെടുക്കാതെ അവർ ഒരിക്കലും അടങ്ങി നിൽക്കില്ല. ശ്രീ: നീ പേടിക്കാതെ ശ്രീവിദ്യ, നിന്റെ കൂടെ ഞങ്ങളെല്ലാം ഉണ്ടാകും. ശരൺ: മോൾ പേടിക്കാതെ, മോൾ പോയി വിശ്രമിച്ചോ, ഞങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. അമ്മാവൻ. അവൾ എല്ലാവരെയും ഒന്ന് നോക്കിയ ശേഷം ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ആ മുറിയിലേക്ക് പോയി. ഇതെല്ലാം മുകളിൽ നിന്നും കാശി ശ്രദ്ധിച്ചിരുന്നു. ശ്രീ മുറിയിലിരിക്കുമ്പോൾ അവൾ പല ചിന്തകൾ കൊണ്ട് അസ്വസ്ഥത ആയിരുന്നു. അവൾക്കൊരു സമാധാനം കിട്ടുന്നേയില്ലായിരുന്നു. എന്തിൻ്റെ പേരിൽ ഞാനിവിടെ നിൽക്കും? ഇവിടെ എല്ലാം പുരുഷന്മാർ മാത്രമാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിക്ക് പോലും എന്നെ വെറുക്കുന്നു. എന്നെ വഞ്ചിച്ചു എന്നറിഞ്ഞിട്ടും ഞാൻ എന്തുകൊണ്ടാ അവന് വേണ്ടി വീണ്ടും വീണ്ടും എൻ്റെ ഹൃദയം തേടുന്നത്? എവിടെ പോയാലും ഒരു സമാധാനവും ഇല്ലാത്ത ജീവിതമായി പോയല്ലോ ദേവി. അതും ആലോചിച്ചു അവൾ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ മുട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അവൾ എണീറ്റ് പോയി വാതിൽ തുറക്കുമ്പോൾ ഒരു പെൺകുട്ടി പുഞ്ചിരിയോടെ നിൽക്കുന്നു. അവൾ ആരെന്ന പോലെ നോക്കി. അപ്പോഴാണ് ശരൺ അങ്ങോട്ട് വന്നത്. ഇതെൻ്റെ അനിയത്തിയാണ് ശരണ്യ. ശരൺ അതും പറഞ്ഞു അവൻ്റെ കയ്യിലുള്ള കവറെല്ലാം അകത്തേക്ക് വെച്ചുകൊണ്ട് അവൻ പോയി. അവൾ എന്ത് പറയണമെന്നറിയാതെ ആ പെൺകുട്ടിയെ നോക്കി.
ശ്രീവിദ്യ എന്ന ലെനയും പറഞ്ഞ്, നീ എന്താടോ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ആ കവറിൽ നിനക്കുള്ള ഡ്രസ്സെല്ലാമാണ്. ഈ കല്യാണ വേഷത്തിൽ കണ്ടിട്ട് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുക. നീ ആ ഡ്രസ്സെല്ലാം പാകമാകുമോ എന്ന് നോക്ക്. ഞാനെല്ലാം എൻ്റെ സൈസിലാണ് വാങ്ങിയത്. ശ്രീ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നീ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞില്ലേ, ഇനി എന്താ പ്ലാൻ? അവൾ ഒന്നും മിണ്ടുന്നില്ലെന്ന് മനസ്സിലാക്കിയ ശരണ്യ വീണ്ടും ചോദിച്ചു, ഇനി എന്ത് പ്ലാൻ? ഡിഗ്രി കഴിഞ്ഞതോടെ എല്ലാം കഴിഞ്ഞു. അവൾ അതും പറഞ്ഞു എങ്ങോ നോക്കി നിന്നു. ശ്രീയുടെ കണ്ണുകൾ നിറയുന്നത് ശരണ്യ ശ്രദ്ധിച്ചിരുന്നു. ശ്രീയിൽ എന്ത് സംസാരിക്കണമെന്നുള്ള ബുദ്ധിമുട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ശരണ്യ ആ കവർ തുറന്നു ഒരു ഡ്രസ്സ് എടുത്തു. ഇതാ, ഇത് പിടിക്ക്, നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ശരണ്യ അതും പറഞ്ഞു അവളുടെ കയ്യിൽ അവൾ അത് വെച്ചു കൊടുത്തു. അവൾ അതും വാങ്ങി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ ബാത്റൂമിൽ കയറി. ശരണ്യ അവളെ തന്നെ നോക്കി എന്തൊക്കെയോ ആലോചിച്ചു. തുടരും.